നല്ല പടമാണ്, ഒരു ത്രൂ ഔട്ട് ഫാമിലി എന്റർടൈനർ ആണ്. നമുക്കൊക്കെ നമ്മുടെ ഫാമിലിയിലൊക്കെ ഒരു കല്യാണം നടക്കുമ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന കുറേ സംഭവങ്ങൾ, അതുകൊണ്ട് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പടമാണ്. ഹ്യൂമറൊക്കെ നന്നായിട്ട് വർക്ക്ഔട്ട് ആയിട്ടുണ്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണും.
അൽത്താഫ് പൊളിച്ചു എല്ലാവരും. പക്ഷെ ഞാൻ അങ്ങനെ ഒരു സെൻട്രിക് മൂവി അല്ല, പക്ഷെ എല്ലാവരും കോമഡിക്ക് നന്നായിട്ട് വർക്കൗട്ട് ആയി.
നല്ല കോമഡി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയോ?
എനിക്കിഷ്ടമായി. ഞാനൊത്തിരി ചിരിച്ചായിരുന്നു. ഇനി കാണും, എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കും.
അടിപൊളിയായിരുന്നു. എന്നാ പറയാനാ, അല്ലേ? ഈ ഷോ അടുത്ത ഷോയും കൂടെ കഴിഞ്ഞാലൊരു തീരുമാനം അറിയാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും വളരെ സന്തോഷമുണ്ട് എന്നോട് ഫസ്റ്റ് ഷോയ്ക്ക് വരാൻ കഴിഞ്ഞത്.
So nice. The comedy is on point.
Yeah, full entertaining comedy.
Priyas, പടം എങ്ങനെയുണ്ട്?
I'm so sorry.
It's okay.
Yeah. അടിപൊളി മൂവിയാണ്, എന്റർടൈനിങ് കോമഡി. എല്ലാവരും ഫാമിലി ആയിട്ട് വരിക, കാണുക, സപ്പോർട്ട് ചെയ്യുക.
പ്രിയസ് പെർഫോമൻസ് എന്ത് തോന്നി കണ്ടിട്ട്?
സോ ഹാപ്പി, എല്ലാവരും പെർഫോമൻസ് കണ്ട് അടിപൊളിയാണ്. ഈവൻ അഖിലിന്റെ പെർഫോമൻസ് കണ്ട് I am so happy, so happy for him.
ചോദിക്ക്. പടം കണ്ടു. നല്ല അടിപൊളിയായിട്ട് കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ കണ്ടോ? എങ്ങനെയുണ്ട്? നൈസല്ലേ? എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം.
അടിപൊളി. ഞങ്ങൾ അഭിനയിച്ച സിനിമയല്ലേ, നന്നായിട്ടുണ്ട്. കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു ക്രൂവിന്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിലാണ് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. സ്ക്രീനിലൊക്കെ കാണുമ്പോഴേ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. വന്നപ്പോൾ തന്നെ ഭയങ്കര നെഞ്ചിടിക്കുമായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഷോ തുടങ്ങുന്നതിന് മുന്നേ ഭയങ്കര ഹാപ്പിയാണ്.
കോമഡി ഉണ്ട്, കാര്യമുണ്ട്. എല്ലാവരും കാണണം. ഞങ്ങൾ കണ്ടു, ഉഷാറാണ്. ഒരു ഫ്രണ്ട്സ് ടീമിന്റെ പരിപാടിയാണ്. എല്ലാ ഫ്രണ്ട്സുകളായിട്ട് നടക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ അഖിലേട്ടന്റെ, ഒരു മിനിറ്റ്. ഞാൻ അഖിലേട്ടൻ നമ്മുടെ ഫ്രണ്ടാണല്ലോ. അങ്ങനെ ഈ പടത്തിലേക്ക് നമ്മൾ വന്ന് ഞാൻ ലൊക്കേഷനിലൊക്കെ പോയിരുന്നു. അപ്പോൾ ഒരു കൂട്ടായ്മയുടെ പടമാണ്. അപ്പോൾ അത് വിജയിക്കേണ്ട ആവശ്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഗംഭീരം. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് ചെയ്തു. അടിപൊളി.
ഓക്കെ.